വളരെ ഉറ്റവരും ഉടയവരുമായിട്ടുള്ള ആൾക്കാർ, അത്തരം ആൾക്കാരെ ഒരു സുപ്രഭാതത്തിൽ വെട്ടേറ്റ നിലയിൽ കാണപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം മാറാട് സ്വദേശിനിയായിട്ടുള്ള ബിന്ദു തെക്കേത്തൊടി അവർ ഈ ഈ വിഷയത്തിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നു. അതിലവർ പറയുന്നു, തെക്കേത്തൊടി ശ്യാമള എന്ന് പറഞ്ഞ, അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന പുഷ്പരാജിൻ്റെയും സന്തോഷിൻ്റെയും അമ്മ, ഇങ്ങനെയൊരു സംഭവം നടന്ന സമയത്ത് ആ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ പുഷ്പരാജിനെ കാണാൻ കാണുന്നില്ലല്ലോ, സന്തോഷിനെ കാണുന്നില്ലല്ലോ. വളരെ പ്രയാസപ്പെട്ടിട്ട് ഏറ്റവും അവസാനം പറയേണ്ടി വന്നു, അവർ രണ്ടുപേരും ഇവിടെയുണ്ട്, അവരെ കാണാൻ വേണ്ടി പോകാമെന്ന് അച്ഛനും അമ്മയെയും കൂട്ടിക്കൊണ്ട് ആ മൃത ശരീരത്തിൻ്റെ അടുത്ത് പോവുകയാണ്. ആ ഒരു രംഗം നിങ്ങളൊന്ന് ആലോചിച്ചു. പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും തൻ്റെ മക്കൾ രണ്ടുപേരും കൊല ചെയ്യപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ആ രംഗം, ആ അമ്മയുടെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ചു. ഏറ്റവും അവസാനം മുഖമൊന്ന് കാണണം, എനിക്ക് എൻ്റെ പുഷ്പരാജന്റെ മുഖമൊന്ന് കാണണം എന്ന് പറഞ്ഞ സമയത്ത് ഈ എട്ട് പേര് മരണപ്പെട്ടതിൽ ഏറ്റവും വികൃതമായിട്ടുള്ള മുഖം പുഷ്പേട്ടൻ്റെയായിരുന്നു. കാരണം ഈ ബാക്കിയുള്ള എല്ലാവരെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ പുഷ്പരാജ് എന്ന് പറയുന്ന വ്യക്തിയെ ആ പ്രദേശത്ത് സംഘപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഈ എട്ട് പേരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാധിച്ചിരുന്നത് പുഷ്പേട്ടന്റെ വ്യക്തിത്വത്തെയായിരുന്നു. പുഷ്പേട്ടനെ വെട്ടിക്കൊന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് വലിയൊരു കരിങ്കല്ല് അദ്ദേഹത്തിന്റെ മുറ മുഖത്ത് കൊണ്ടുപോയിട്ടു. അവിടെ നടന്നിട്ടുള്ള സംഭവം മാത്രം. ഇന്ന് ഭീകരവാദം എന്ന് പറയുന്നത് മലയാളിക്കൊരു പരിചിതമല്ലാത്ത ഒരു ശബ്ദമായി മാറിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഫോടനം എന്ന് കേട്ടാൽ, ഒരു കൊലപാതകം എന്ന് കേട്ടാൽ നമ്മൾ പറയും, അത് ഗുജറാത്തിലല്ലേ, അത് കാശ്മീരിലല്ലേ, അത് ബംഗാളിലല്ലേ, അത് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെയല്ലേ, അതൊന്നും ഈ കേരളത്തിലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ഇന്ന് ഇന്ന് നമ്മൾ കണക്കുകൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഐ എസിലേക്ക് പോയിട്ടുള്ളത് മലയാളികളാണ്. നാൽപ്പത്തി എട്ട് പേര്. ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയുടെ മകൾ നിമിഷ ഉൾപ്പെടെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ, നമ്മളെല്ലാവരും സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയുടെ മകൾ, സമ്പത്തിന്റെയും ബിന്ദുവിന്റെയും മകൾ, കാസർഗോഡ് പൊയ്നാച്ചി ഡെന്റൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മതം മാറുകയും ആ മതം മാറിയതിനു ശേഷം ഇന്ന് അച്ഛൻ സമ്പത്തും അമ്മ ബിന്ദുവും പറയാണ്, എൻ്റെ മകളെ എനിക്കൊന്ന് കണ്ടാൽ മതി. നാൽപ്പത്തിയെട്ട് പേരാണ് കേരളത്തിൽ ഐ എസിലേക്ക് പോയിട്ടുള്ളത്. ഇന്ന് വഖഫിന്റെ പേരിൽ നടക്കുന്ന, വഖഫ് നിയമത്തിന്റെ പേരിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ബംഗാളിലെ മുർഷിദാബാദിൽ നടക്കുന്ന സംഭവവും തൊട്ടടുത്ത മാൽഡ പോലുള്ള ജില്ലയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ, അതും കഴിഞ്ഞ് ഏറ്റവും അവസാനം പഹൽഗാമിൽ നടന്നിട്ടുള്ള സംഭവം, ആ സംഭവങ്ങളൊക്കെ തന്നെ നമ്മളെ അനുദിനം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം എന്ന് പറയുന്ന ഗ്രാമം അതിർത്തി പ്രദേശമൊന്നുമല്ല. അതിർത്തിയിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശമുള്ളത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം. ആ പ്രദേശത്ത് നടന്നിട്ടുള്ള ഇരുപത്തിയെട്ട് പേരുടെ കൊലപാതകം, അതെല്ലാം തന്നെ നമ്മളെ വേദനിപ്പിക്കുകയാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ സംഘശാഖയിൽ വന്ന് ദേശഭക്തനായി വളർന്ന് പിന്നീട് പ്രവാസ ജീവിതമൊക്കെ നയിച്ച് വീട്ടിൽ വന്നിട്ടുള്ള രാമചന്ദ്രൻ എടപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം പഹൽഗാമിൽ പോയ സമയത്ത് ആ കഥകളൊക്കെ നമുക്കറിയാം. ഏറ്റവും അവസാനം സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകനായിട്ടുള്ള ഗോപാലകൃഷ്ണേട്ടൻ ആ വീട്ടിൽ പോയ സമയത്ത് രാമചന്ദ്രേട്ടൻ്റെ ഭാര്യ ശീല ചേച്ചി അവർ പറയാണ്, രാമചന്ദ്രേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പാട്ട്, അദ്ദേഹം എപ്പോഴും ചൊല്ലുന്ന പാട്ട്, അത് ഗീതം പരമപവിത്ര മതാമി മണ്ണിൽ എന്ന് പറയുന്ന ഗണഗീതമാണ്. എനിക്കൊരാഗ്രഹമുണ്ട്, രാമചന്ദ്രേട്ടൻ്റെ മൃതദേഹം ഈ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ചേർന്ന് പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ഗണഗീതം ചൊല്ലണം. അത് ചൊല്ലിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പഹൽഗാമും അടങ്ങുന്നില്ല. ഒരുപക്ഷെ മാറാട് സംഭവത്തോടുകൂടി മതഭീകരവാദത്തെ തടഞ്ഞു നിർത്തുന്ന നിലയിലുള്ള ഇടപെടൽ കേരളത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രം തന്നെ മാറിപ്പോകുമായിരുന്നു. പക്ഷെ മാറാട് സംഭവത്തോടു കൂടി നാം കണ്ടിട്ടുള്ളത് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ വലിയൊരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. കൂടെ വേദി പങ്കിടുന്നത് അന്നത്തെ കെ പി സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള കെ മുരളീധരൻ. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും കെ പി സി സിയുടെ പ്രസിഡന്റും ഒരുമിച്ച് വേദി പങ്കിടുകയാണ് മാറാട് വിഷയത്തിൽ. എട്ട് പേര് കൊല്ലപ്പെട്ടു, അവരുടെ ആശ്രിതർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ല, അവർക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ല, മറിച്ച് അവിടെ നിന്ന് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പലായനം ചെയ്തിട്ടുള്ള ആൾക്കാർ. മാറാട് സംഭവത്തിന് തൊട്ടു മുൻപായിട്ട് കൊലപാതക കൊലപാതകികൾക്ക് വീട് ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ള ആൾക്കാരെ പുനരധിവസിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പഹൽഗാമും മാറാടും തമ്മിൽ ചില സാമ്യമുണ്ട്. ഒരു താരതമ്യം ചെയ്യുന്ന സമയത്ത് പല കാര്യത്തിലും സാമ്യം നമുക്ക് ദർശിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്ന്, ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ട് ഭാഗത്തും ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. പഹൽഗാമിൽ തോക്കാണ് ഉപയോഗിച്ചതെങ്കിൽ മാറാട് മൂർച്ചയേറിയിട്ടുള്ള വാളുകളാണ്. ആ വാളുകളുടെ ചിത്രമൊക്കെ ഇന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. രണ്ട് ഭാഗത്തും കൊല ചെയ്യപ്പെട്ടിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആൾക്കാരാണ്.